നമസ്കാരം. ഞാൻ sixer Babu, sixer fishing Azhikkal. Azhikkal എന്ന് പറയുമ്പോൾ ഓച്ചിറ, കായംകുളം നിയർ അഴീക്കൽ. ഇതെന്ന് പറയുന്ന ഒരു സ്പെഷ്യൽ ഫ്രോഗാണ്. നമുക്ക് ഇപ്പോഴത്തെ സീസണിൽ ഏറ്റവും കൂടുതൽ വിറ്റുപോകുന്ന ഒരു ഹാൻഡ് മെയ്ഡ് ഫ്രോഗാണ് ബ്രാവോയുടെ സിൽക്കി എന്ന് പറയുന്ന ഒരു ഫ്രോഗ്. അതിന്റെ സ്റ്റൈൽ സോഫ്റ്റ് ആയിട്ട് നല്ല അടി നല്ല സ്ട്രോങ് ആയിരിക്കും. ബൈറ്റ് ചെയ്യുന്ന ബൈറ്റ് ബൈറ്റിംഗ് ഏരിയ വളരെ സോഫ്റ്റും നല്ല ഹുക്ക്, ബാക്ക് ബാർബൊക്കെ ഉള്ള നല്ല ബാർബ്, നല്ല ലോക്കുണ്ട്. സാധാരണ ഇത്തരം കറുത്ത ഹുക്കുകൾക്കൊന്നും ഈ കാർബൺ ഹുക്കുകൾക്കൊന്നും ബാർബ് കുറവായിരിക്കും. ഇതിന് അവർ അഡ്വാൻസ്ഡ് ബാർബ് ഹുക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ല രീതിയിലുള്ള ബാർബ് ചെയ്തിരിക്കുന്ന ഹുക്കാണ്. അതുപോലെ തന്നെ ഹാൻഡ് മെയ്ഡ് സ്പിന്നറും നല്ല സൂപ്പർ സ്പിന്നറും ഉണ്ട്. നല്ല ഓളം തള്ളി വരുന്ന, നല്ല വെച്ചാൽ വെള്ളം ഒഴുകി നല്ല ബബിൾസ് കൂടുതലും കിട്ടുന്ന നല്ല കുറച്ച് ഓളം തള്ളി വരുന്ന കണക്കുള്ള സ്പിന്നറാണ് ഇട്ടിരിക്കുന്നത്. നല്ലോണം എഫക്ട് ചെയ്തിട്ടുള്ള അതാണ് ഈ ഈ ഫ്രോഗിന്റെ ഒരു പ്രത്യേകത. കുറച്ച് ഫ്രോഗുകളുണ്ട്, ഞാൻ ബാക്ക് ബാക്ക് കാണിക്കാം. ഇത് സിൽക്കിന്ന് പേരുള്ള ഫ്രോഗാണ്. ഇതിന്റെ വെയിറ്റ് എന്ന് പറയുന്നത് എട്ട് ഗ്രാം വെയിറ്റ് ഉണ്ട്. എട്ട് ഗ്രാം വെയിറ്റ് ഉള്ളത് കൊണ്ട് നമുക്ക് മാക്സിമം ലെങ്ത് എറിയാം. പിന്നെ ഫ്രോഗിൽ ഒരു ഹാൻഡ് മെയ്ഡ് ഫ്രോഗുകളൊക്കെ എറിയുമ്പോഴത്തേക്ക് മാക്സിമം ട്വന്റി ഗ്രാം, അതിൽ കൂടുതലുള്ള കനം കൂടിയ ലൈൻ ഉപയോഗിക്കരുത്. എന്നുവെച്ചാൽ ട്വന്റി എൽ ബി ലൈനൊക്കെ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു മുപ്പത് മുപ്പത്തഞ്ച് ആവറേജ് മുപ്പത് മുപ്പത്തഞ്ച് ആ റേഞ്ചിലുള്ള ഒരു എൽ ബി കിട്ടും. എന്ന് വെച്ചാൽ ഒരു ഫിഫ്റ്റീൻ കെ ജി അല്ലെങ്കിൽ പന്ത്രണ്ട് കെ ജി കപ്പാസിറ്റി കിട്ടും. പന്ത്രണ്ട് കെ ജി എന്ന് പറയുമ്പോൾ രണ്ടോ മൂന്നോ നാലോ കിലോ ഉള്ള മീനൊക്കെ ഈസി ആയിട്ട് നമുക്ക് പിടിക്കാം. പിന്നെ പൊട്ടിപ്പോകാനുള്ള ചാൻസ് എല്ലാം സ്വാഭാവികം. ഏത് കനം കൂടിയ നൂലുകളും ചില ഷാർപ്പായിട്ടുള്ള ഏരിയകളിലൊക്കെ തട്ടിക്കഴിഞ്ഞാൽ പൊട്ടിപ്പോകും. അത് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ നല്ല ലീഡർ ലൈനൊക്കെ ഉപയോഗിക്കുക. ലീഡർ ലൈൻ ഉപയോഗിക്കുമ്പോഴും വളരെ കെയർ ചെയ്യണം. പക്ഷെ നല്ല ആക്ഷൻ കിട്ടും. ഒരുപാട് പൊട്ടിപ്പോകരുതെന്ന് പറഞ്ഞ് ഒരുപാട് കട്ടുകൂടിയ ലീഡർ ലൈൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതിനെ സപ്പോർട്ട് ചെയ്യത്തില്ല. അപ്പൊ ആക്ഷൻ കറക്റ്റ് ആയിട്ട് നമുക്ക് ലൂറിന് കൊടുക്കാൻ പറ്റത്തില്ല. അപ്പൊ മാക്സിമം എപ്പോഴും ലീഡർ ലൈൻ ഉപയോഗിക്കുമ്പോഴും ഇപ്പൊ തേർട്ടി എൽ ബി ലൈൻ ആണെങ്കിൽ thirty L B leader line തന്നെ ഉപയോഗിക്കണം. അല്ലാതെ തേർട്ടി എൽ ബി ലൈനിൽ അറുപതോ നൂറോ എൽ ബി ഉള്ള ലൈൻ ലീഡർ ലൈൻ ഉപയോഗിക്കുമ്പോൾ എന്താ, ഇതിന് സപ്പോർട്ട് ചെയ്യത്തില്ല, അത് ആക്ഷൻ മൊത്തത്തിൽ മാറിപ്പോകും. അപ്പൊ അത് പൊട്ടരുതെന്നുള്ള രീതിയിലല്ല, നമ്മൾ ചലഞ്ച് ചെയ്ത് മീൻ പിടിക്കുക എന്നുള്ള രീതിയിലായിരിക്കണം ഫിഷിങ്ങിന് പോകേണ്ടത്. അല്ല പൊട്ടാത്ത സാധനം കൊണ്ട് കെട്ടി തൂക്കി അവിടെ ഇട്ടോണ്ട് മീനെ പിടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ മീൻ പിടിക്കത്തില്ല, അത്രയും കാര്യമുള്ളൂ. പൊട്ടാതിരിക്കും, മീനും പിടിക്കണ്ടേ, മീൻ പിടിക്കത്തില്ലെന്നേ ഉള്ളൂ. അപ്പൊ കറക്റ്റായിട്ടുള്ള എല്ലാം കണക്ഷൻ കറക്റ്റായിട്ട് കറക്റ്റായിട്ട് ജോയിന്റ് കറക്റ്റ് ആയിരിക്കണം. എവിടെങ്കിലും ഫാൾട്ട് പറ്റിക്കഴിഞ്ഞാൽ എല്ലാം പോകും. അപ്പൊ ഇതാണ് നമ്മുടെ സാധനം. ഇതിന്റെ വിലയോ, ഈ വില ചിലപ്പോൾ പറഞ്ഞാണ് ഇതിലേക്ക് മുന്നൂറ്റി എൺപത്തി അഞ്ച് എം ആർ പി. ഇതിന്റെ ഇച്ചിരി വിലയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരാൻ പറ്റും. ഇതിന്റെ വില എന്ന് പറയുന്നത് സിൽക്കി എന്ന് പറയുന്ന സാധനത്തിന്റെ വില എന്ന് പറയുന്നത് മുന്നൂറ്റി എൺപത്തി അഞ്ചാണ്. അപ്പൊ എന്നെ കോണ്ടാക്ട് ചെയ്യുക, വാട്സപ്പിൽ മെസ്സേജ് ഇടുക, ഇന്ന സാധനം വേണമെന്നും പറഞ്ഞ് നമ്മളെ ഒന്ന് ഓർമ്മപ്പെടുത്തുക. അപ്പൊ കറക്റ്റായിട്ട് സാധനം നമ്മൾ അയച്ചു തരാം. ഇതിന്റെ മിക്കവാറും കുറെ കളറുകളൊക്കെ ഉണ്ട് നമുക്ക്. അപ്പൊ എല്ലാ പ്രോഡക്റ്റും നമുക്കുണ്ട്. പിന്നെ ഈ കുറച്ച് രണ്ട് മൂന്ന് ബാക്ക് ബാക്ക് നമുക്ക് കുറച്ച് ഫ്രോഗുകളും കൂടെ പരിചയപ്പെടാം. ഒറ്റ വിഷമൊന്നും പറഞ്ഞത് വിഷം അതോ വേഷമോ എന്തോന്ന് അറിയത്തില്ല, വേഷമാണോ വിഷമാണോ എന്ത് വേണമെങ്കിലും പറയാം. ഈ സാധനം.
വേഷം എന്നാണ് സ്പെല്ലിങ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഒരു ചങ്ങാതി ഇതുപോലെ ചൂ- ഒരു യൂട്യൂബർ ഉണ്ട്, അവന് ഇഷ്ടം പോലെ മീൻ പിടിച്ച സാധനമായി വിഷത്തിനകത്ത്. വിഷത്തിനകത്തും സിൽക്കിക്കകത്തും ഈ കോറാക്കകത്തും എല്ലാത്തിനകത്തും മീൻ എടുക്കുന്നുണ്ട്. ഇതിന്റെ ഒരു പ്രത്യേകത ഒരു ഡ്രാഗൺ അല്ല, ഒരു സ്നേക്കറ്റ് പാമ്പ്, എന്ത് ഒരു ഡ്രാഗൺ മോഡലാണ്, ആ ഡ്രാഗൺ ഹെഡാണ്. പിന്നെ നല്ല ഗ്രിപ്പ്, നല്ലൊരു ഒരു സോഫ്റ്റ്നെസ് ഉണ്ട് സാധനം കാണാൻ തന്നെ. സ്പിന്നറൊക്കെ നല്ല സ്റ്റൈലായിട്ടുണ്ട്, നല്ല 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 കട്ടി കൂടിയ വെയിറ്റ് കൂടിയ ഒരു സ്പിന്നറാണ്, ഡബിൾ സ്പിന്നറാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതിലൊരു സൗണ്ടും കൂടെ ഉണ്ടാവും. ഡബിൾ സ്പിന്നറിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് വെള്ളത്തിൽ ഓടി വരുമ്പോഴത്തേക്ക് ചെറിയൊരു ഒരു ചെറിയൊരു ഒരു ചിലക ഒരു വോയിസും കൂടെ ഉണ്ടാകും. അപ്പൊ പെട്ടെന്ന് മീൻ അട്രാക്ട് ചെയ്യും. പിന്നെ നല്ല ഷാർപ്പ് ഹുക്കാണ്, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നല്ല സ്പെഷ്യൽ ഷാർപ്പ് ഹുക്കാണ് ഇത് ചെയ്തിരിക്കുന്നത്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഹുക്കാണ്. പിന്നെ ഹുക്കിന് ഒതുങ്ങിയിരിക്കും. അതൊക്കെ നമുക്ക് കൂടുതൽ ബൈറ്റ് കിട്ടുന്നതിന് ഹെൽപ്പ് ആവും. എന്നുവെച്ചാൽ ഒരുപാട് വൈഡാകാതെ കുറച്ചും കൂടി ഒതുങ്ങി സ്ലിം ആയിട്ടിരിക്കുമ്പോഴത്തേക്ക് കറക്റ്റ് കറക്റ്റ് സ്നേക്ക് ആയിട്ട് ചെയ്ത് വരാനെന്ന് പറയുന്ന മീനൊക്കെ ബൈറ്റ് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് വായിക്കകത്ത് പോകും. അല്ലെങ്കിൽ വിരിഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ കറക്റ്റ് ഉടക്കായിട്ടിരിക്കും, കയറി പോകില്ല. ഇത് കറക്റ്റ് ബൈറ്റ് കറക്റ്റ് ഉള്ളിലോട്ട് പോയി ഒതുങ്ങി നിൽക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പൊ ഇതിന്റെ വില എന്ന് പറയുന്നത് എത്ര? ത്രീ ഹൺഡ്രഡ് എയ്റ്റി ഫൈവ് ആണ് വിഷം എന്ന് പറയുന്ന സാധനത്തിന്റെ വിഷം അല്ലെങ്കിൽ വിഷം. എന്തെങ്കിലും എട്ട് ഗ്രാം ഉണ്ട് ഇതിന്റെ ടോട്ടൽ വെയിറ്റ് എന്ന് പറയുന്നത്. നല്ല ലെങ്തിൽ എറിയാൻ പറ്റും. Hand made, hundred percent hand made ആയിട്ടുള്ള ഡ്രാഗൺ മോഡൽ ഫ്രോഗാണ്. പിന്നെ നമുക്ക് എന്താണ് കോറ എന്ന് പറയുന്നത്. കോറയുടെ പ്രത്യേകത എന്തോ, കോറ ഇത്ര കുറച്ചും കൂടെ ചുണ്ട് ഒതുങ്ങിയിരിക്കുന്നത്, അതിന്റെ പ്രത്യേകത. ഇതെല്ലാം ഏകദേശം മുന്നൂറ്റമ്പത് റേഞ്ചിലൊക്കെ കിട്ടുന്ന സാധനമാണ്. അത് ആ റേഞ്ചിലൊക്കെ തരാൻ പറ്റും. ഇത് ഗ്രാം കുറവാണ്, മറ്റുള്ളതിനെക്കാട്ടും ഒരു ഒരു ഗ്രാം കുറവാണ്. മറ്റേത് എട്ട് ഗ്രാം ആണെങ്കിൽ ഇത് ഏഴ് ഗ്രാം ഉള്ളൂ. പക്ഷെ കുറച്ചും കൂടെ ഒതുങ്ങിയ, കുറച്ചും കൂടെ ചേർമീൻ വരാല് പോലുള്ള മീൻ കൂടുതൽ അട്രാക്ട് ചെയ്യാനുള്ള ചാൻസ് കൂടുതൽ. അതിന് ഇതിന്റെ കണ്ണ് കുറച്ചും കൂടെ പ്രൊജക്ട് ചെയ്തിരിക്കുന്നു, കുറച്ചും കൂടെ ഒറിജിനാലിറ്റി ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. നല്ല ബാരൽ സീഡൊക്കെ അറ്റാച്ച് ചെയ്തിട്ട് സിംഗിൾ സ്പിന്നറാണ് ചെയ്യുന്നത്. മറ്റേത് നമ്മുടെ വിഷത്തിന് സിംഗിൾ സ്പിന്നറാണ്. പിന്നെ ഇതിന് സിൽക്കിക്ക് ഡബിൾ സ്പിന്നറാണ്, കുറച്ചും കൂടെ ലെങ്ത് കൂടുതലാണ്. കോറായ്ക്ക് എന്ന് പറയുന്നത് സിംഗിൾ സ്പിന്നറാണ്, ഏഴ് ഗ്രാം വെയിറ്റ് ഉണ്ട്. കുറച്ചും കൂടെ മറ്റുള്ളതിനെക്കാട്ടും കുറച്ചും കൂടെ ഒതുങ്ങിയതാണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള റബ്ബറിലാണ് ചെയ്തിരിക്കുന്നത്. അത് മെറ്റീരിയൽ കുറച്ച് സോഫ്റ്റും പിന്നെ കുറച്ച് ഗ്രിപ്പായിട്ട് തോന്നിക്കുന്നുണ്ട്. ടോപ്പ് നല്ല ഗ്രിപ്പ്, കണ്ണിന്റെ ഭാഗത്ത് കുറച്ച് പ്രൊജക്ട് ചെയ്തിരിപ്പുണ്ട്. നല്ല അട്രാക്റ്റീവ് കണ്ണാണ് ഇതിന്റെ, നല്ല കളർ സെലക്ഷൻ ഉണ്ട്. അങ്ങനെ പിന്നെ നേരത്തെ പറഞ്ഞതിനെക്കാട്ടും കുറച്ച് ഹുക്ക് കുറച്ചും കൂടെ സ്ലിം ആയിട്ട് ഒതുങ്ങി നല്ലോണം ഒതുക്കി ചെയ്തിരിക്കുകയാണ്. വളരെ ചെറുതാക്കി ചെയ്ത് വെച്ചാൽ കറക്റ്റ് ബൈറ്റ് കറക്റ്റ് മീനിന്റെ വായിലേക്ക് തന്നെ കയറി പോകാനുള്ള ചാൻസ് ഉണ്ട്. വളരെ സോഫ്റ്റ് ആണ്. അപ്പൊ ഒരു കാറ്റ് തട്ടിയാൽ പോലും ഒതുങ്ങി പോകുന്നുള്ള രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അത്രയ്ക്കും സോഫ്റ്റ് ആയിട്ടുള്ള ഫ്രോഗ് റബ്ബറാണ് ഇതിന്റെ. അതൊക്കെ അതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പൊ മാക്സിമം ട്വന്റി ഗ്രാമിന് മേളിലുള്ള, ട്വന്റി എം എമ്മിന് മേളിലുള്ള ലൈൻ ഉപയോഗിക്കാതെ കറക്റ്റ് ആയിട്ടുള്ള ലൈനൊക്കെ ഉപയോഗിച്ച് ഫിഷിങ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ മീനടിക്കും. അപ്പൊ ഈ സംഭവങ്ങളൊക്കെ കണ്ടിട്ട് കാര്യമില്ല, വല്ലപ്പോഴൊക്കെ ഒന്ന് ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്യുന്നുണ്ട്, നല്ലോണം ഓർഡർ ചെയ്യുന്നുണ്ട്, ആവശ്യക്കാരൊക്കെ നല്ലോണം ഓർഡർ ചെയ്യുന്നുണ്ട്. അപ്പൊ അറിയാനുള്ള ആഗ്രഹം കൊണ്ട് ഇത് വീഡിയോ ഒക്കെ കാണുക. ചാനൽ ഇതൊക്കെ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഇത് ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അദ്ദേഹത്തിന്റെ ചാനൽ ഒന്ന് ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ നല്ലതായിരിക്കും. ഇതുപോലുള്ള ഫിഷിംഗ് സ്റ്റോറിയൊക്കെ നമുക്ക് പറഞ്ഞു തരാൻ പറ്റും, അറിയാവുന്നതൊക്കെ പറഞ്ഞു തരാൻ പറ്റും. അപ്പൊ ഇതുപോലെ ബ്രാവോയുടെ ഫ്രോഗ് മുന്നൂറ്റമ്പത് രൂപ റേഞ്ചിൽ നമുക്ക് എടുക്കാൻ പറ്റുന്ന ഫ്രോഗുകളാണ് ഇതെല്ലാം. അപ്പൊ ഇതൊക്കെ നമ്മുടെ സ്റ്റോക്ക് ഇഷ്ടത്തിനുണ്ട്. അപ്പൊ ബ്രാവോ ഫ്രോഗ് വേണമെന്ന് അല്ലെങ്കിൽ ഈ ബ്രാൻഡിന്റെ പേരെന്ന് പറഞ്ഞാൽ മതി. അപ്പൊ നമുക്ക് ആ സാധനം നമുക്ക് എത്തിച്ചേരാം. അപ്പൊ ഞാൻ എത്തിച്ചിടുമ്പോഴത്തേക്ക് അതിന്റെ കളേഴ്സ് കളക്ഷൻ നമ്മൾ പിക്ചറിലേക്ക് ഇട്ട് തരും, യൂട്യൂബിലോട്ട് ഇട്ട് തരും. അപ്പൊ അതാണ് നമ്മുടെ ബ്രാവോയുടെ ഈ കളക്ഷനൊക്കെ. ഇത്രയാണ് നമ്മുടെ കയ്യിലുള്ളത്. വേറെ ഉണ്ട്, ബാക്ക് ബാക്ക് വീഡിയോക്കകത്ത് കാണിക്കാൻ പറ്റും. അപ്പൊ ഇത്രയും കണ്ടാൽ മതി. അത് അടുത്ത വീഡിയോക്കകത്ത് വേറെ നല്ല ഫ്രോഗുകളൊക്കെ കാണിച്ചു തരാം. അപ്പൊ എന്നെ കോൺടാക്ട് ചെയ്യേണ്ട number nine four nine six two six two five seven one എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് പ്രോഡക്റ്റ് ഓർഡർ ചെയ്യാം. Thank you. Bye.